Attoor Shri Karthyayani Bhagavathi ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
വേനൽക്കാലത്ത് തെളിനീരില്ലാതെ വറ്റി വരണ്ട നിള ഇന്ന് ഇരു കരകളെയും ഭയപ്പെടുത്തിയ ആ ഭാരതപ്പുഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നു. മഴക്കാലം എത്തും മുമ്പേ നിറഞ്ഞൊഴുകിയ നിളയുടെ റിപ്പോർട്ടിംഗ് ഒന്ന് കാണാം.
കനത്ത വേനലിൽ മണലാരണ്യത്തിൽ നിറഞ്ഞ ആ ഭാരതപ്പുഴയുടെ കാഴ്ച അങ്ങനെ ആർക്കും മറക്കാനാകില്ല. എന്നാൽ മഴക്കാലം എത്തുന്ന മുമ്പേ നിള ഒരുങ്ങിക്കഴിഞ്ഞു. വേനൽക്കാലത്ത് നീർച്ചാലായി മാറിയ നിള ഇന്ന് തന്റെ വഴികളെല്ലാം വെട്ടിപ്പിടിച്ച് ഇരു കരകളും തൊട്ടൊഴുകുകയാണ്. ഭാരതപ്പുഴയുടെ മാറിൽ കരിങ്കൽ തൂണിട്ട് അതിന് മുകളിലൂടെ ചൂളം വിളിച്ച് തീവണ്ടികളും കൂകിപ്പായുന്നു. മറുവശത്ത് ചരിത്രാവശിഷ്ടങ്ങളുടെ കഥ പറയുന്ന കൊച്ചിൻ പാലവും ഭാരതപ്പുഴയെ നോക്കി പുഞ്ചിരിക്കുന്നു. വേനൽക്കാലത്ത് ഒഴുകാൻ വിശാലമായ വഴിയുണ്ടെങ്കിലും വറ്റിയുണങ്ങിയ വിണ്ടുകീറിയ ശരീരങ്ങൾ നിറഞ്ഞ ഭാരതപ്പുഴ അല്ല ഇന്ന്. ഒരു മഴക്കാല തുടക്കത്തിൽ തന്നെ നിള ഇന്ന് സൗന്ദര്യത്തിന്റെ നീരണിഞ്ഞിരിക്കുന്നു. News desk C C V.